സ്നേഹിതരെ, ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളെയും ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി, ദശകങ്ങളായി എച്ച്എംടിയുടെ കാര്യങ്ങൾ ഞങ്ങളും മറ്റ് ട്രേഡ് യൂണിയനുകളും ഏറ്റെടുത്തിട്ടുള്ളപ്പോഴെല്ലാം അതിനെ സജീവമായി പിന്താങ്ങി പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളവരാണ്. ഇപ്പോൾ ഒരു പ്രത്യേക പരിസ്ഥിതി വന്നതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രസ് കോൺഫറൻസ് വെച്ചത്. മൂന്ന് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ഈ പ്രസ് കോൺഫറൻസിന് ഇടയാക്കിയത് ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ സന്ദർശനവും അദ്ദേഹത്തിൻ്റെ പത്രങ്ങളോടുള്ള സംഭാഷണവുമാണ്. അത് ഞാൻ പറയാം. ആ സന്ദർശനം നന്നായി എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. രണ്ടാമത്തേത് എച്ച്എംടി ഇന്നത്തെ അവസ്ഥയാണ്. എൻ്റെ അഭ്യർത്ഥന, നമ്മുടെ കൺമുമ്പിൽ എച്ച്എംടിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ അതിലൊന്ന് കേന്ദ്രീകരിച്ചുകൊണ്ട് കുറച്ച് ചിന്തിക്കുകയും ഒരു അന്വേഷണാത്മകമായ ഒരു ശൈലിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും വേണമെന്നാണ്. ഇപ്പം ചെയ്യുന്നത് കുറച്ചുകൂടി ഉയരണം. കാരണം ഒരു വ്യവസായം നമ്മുടെ കൺമുമ്പിൽ തകർന്നു വീഴുകയാണ്. അത് സംഭവിക്കാം. അർഹതപ്പെട്ട ചില കമ്പനികൾ നിലനിൽക്കാൻ കഴിയാതെ പോകാം. ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന് പറയുന്നൊരു പരിപാടിയാണ്. അത് ആ വ്യവസായത്തിൻ്റെ സ്വഭാവം കൊണ്ട് സംഭവിക്കും. മൺപാത്രങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന കമ്പനികൾ പിന്നീട് ഇല്ലാതാകുന്നത് നമുക്ക് മനസ്സിലാവും. നിർമ്മാണ സാധനങ്ങൾ മാറി മാറി വരുമ്പോൾ പഴയകാല പല നിർമ്മാണ ഉൽപ്പന്നങ്ങളും ആ രൂപത്തിൽ പോയി ഓട് പോവില്ല. ഇങ്ങനെ സ്വാഭാവികമായി പുറകോട്ട് പോകുന്ന കമ്പനികളിൽപ്പെട്ടതല്ല machine tools. Machine tools ever growing ആണ്, എവർ ഗ്രോവിങ്. മാറി വരുന്ന ആവശ്യങ്ങളുടെ സ്ഥൂലമായിട്ടുള്ളത് മാത്രമല്ല, സൂക്ഷ്മമായി. നിങ്ങളിപ്പോൾ ഒരു ഉപഗ്രഹം വിക്ഷേപിക്കണമെങ്കിൽ, നിങ്ങൾക്ക് AI പ്രയോജനപ്പെടുത്തേണ്ട ഡിവൈസസ് ഉണ്ടാക്കണമെങ്കിൽ, ചിപ്പുകൾ ഉണ്ടാക്കണമെങ്കിൽ, സെമി കണ്ടക്ടർ ഉണ്ടാക്കണമെങ്കിൽ everywhere machine tools is the basic industry. അങ്ങനെ ബേസിക് ഇൻഡസ്ട്രി ശ്രദ്ധിക്കുന്നത് പ്രധാനമാണ്. അതൊരു എഞ്ചിനീയറിംഗ് ഇൻഡസ്ട്രിയാണ്. എഞ്ചിനീയറിംഗ് മാത്രമല്ല, ഹൈ സ്കില്ലുള്ളവർക്ക് മാത്രം ഇടപെടാൻ പറ്റിയ സ്ഥലമാണ്. സ്കില്ലിങ്ങും എഞ്ചിനീയറിംഗ് പറയുമ്പോൾ അതിൻ്റെ സൂക്ഷ്മത, ആക്യുറസി ഒക്കെ പ്രധാനമാണ്. ആ രംഗത്ത് ലോകത്തിൻ്റെ മെഷീൻ ടൂൾസ് പട്ടികയിൽ സമശീർഷമായി നിന്ന കമ്പനിയാണ് എച്ച്എംടി. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ലോകത്ത് വൻ വിജയമുണ്ടാക്കിയ എല്ലാ രാജ്യങ്ങളുടെയും ഒറ്റ അടിത്തറ മെഷീൻ ടൂൾസാണ്. ജപ്പാൻ, ജർമ്മനി, ലോകത്തെയൊക്കെ അവർ എടുത്ത് കുലുക്കി. അമേരിക്ക, ചൈന, എല്ലാ രാജ്യങ്ങളുടെയും മെഷീൻ ടൂൾസിന് അവരുടെ ബേസ് എന്ന് പറയുന്നത് വെറും വർത്തമാനമല്ല. അനുക്ഷണം മാറുന്ന ആവശ്യങ്ങളോട് ഏറ്റവും സൃഷ്ടിപരമായി പ്രതികരിച്ചുകൊണ്ട് റിസർച്ചും ഡെവലപ്മെൻറ്റും നടത്തി പുതിയ പുതിയ അതിസൂക്ഷ്മ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്ന വെല്ലുവിളിക്കൊപ്പം നിൽക്കണം. മെഷീൻ ടൂൾസ് അങ്ങനെയാണ്. നിങ്ങൾ മറൈനിലേക്ക് പോയാൽ, റെയിൽവേയിലേക്ക് പോയാൽ, എയർ സ്പേസിലേക്ക്, എവിടെയും ഒരു പ്രശ്നമാണ്. അങ്ങനെയുള്ള ഒരു രത്നം പോലെ ജുവൽ, ജവഹർലാൽ നെഹ്റു എച്ച്എംടിയെ പറ്റി പറയും ജുവൽ ഓഫ് the nation എന്നാണ്. ജുവൽ, രത്നം. ആ കമ്പനി എവിടെയാണ് പാളിച്ചാലോചിച്ചത്? രാഷ്ട്രീയമായി പറഞ്ഞാൽ അത് ബിജെപി ഗവൺമെൻറ് സൃഷ്ടിയാണെന്ന് ഞാൻ പറയില്ല, അല്ല, അതിനൊരു പരിണാമാത്മകമായൊരു വരവുണ്ട്. അത് തുടങ്ങുന്നത് 91-ലാണ്. 91-ലെ ഏറ്റവും കടുത്ത ആക്രമണം ഇമ്പോർട്ട് അനുവദിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഇമ്പോർട്ട് ഏറ്റവും ആധുനികോത്തര സാധനങ്ങൾ മെഷീൻ ടൂൾസ് തന്നെ വെളിയിൽ ചെയ്യണം, സെക്കൻഡ് ഹാൻഡ്. അത് ഇന്ത്യൻ വ്യവസായത്തെ ബാധിച്ചിട്ടൊക്കെയുണ്ട്. ഞാൻ മുഴുവൻ സമയമെടുത്ത് പറയുന്നില്ല, നിങ്ങളെല്ലാം ഒരുപാട് തിരക്കുള്ളവരാണ്. അതിനുശേഷം മറ്റൊരു കാര്യം ചെയ്തത്, ആ കമ്പനിയെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന വിധം മാസീവായൊരു വോളണ്ടറി റിട്ടയർമെൻറ്റ് വന്നു. പിൽക്കാലത്ത് BSNL വന്നതുപോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളെ പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടെന്ന് BRSൻ്റെ മറവിലാണ്. അന്നത്തെ നിലയിൽ ആ പോക്ക് HMTയെ തകർത്തു. ഞാൻ നേരത്തെ പറഞ്ഞു, HMT എന്ന് പറയുന്ന എഞ്ചിനീയറിംഗ് ഇൻഡസ്ട്രിയിലെ സ്കിൽഡ് എംപ്ലോയീസ് അതൊരു വലിയ സമ്പത്താണ്. അനുഭവം കൊണ്ട് കൂടുതൽ കൂടുതൽ ശക്തി നേടുന്ന തൊഴിലാളികളുടെ ഒരു വലിയ പട അവരുടെ ഏറ്റവും വലിയ നേട്ടമായി തകർത്തു. ഇനി ഇപ്പോൾ ഞാൻ ഈ കഥ പറഞ്ഞത്, ഇന്ത്യ ഗവൺമെൻറ് ഇപ്പോഴെങ്കിലും Atmanirbhar, make in India, India 2047 എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ കണ്ണുവെക്കേണ്ടത് മെഷീൻ ടൂൾസിലാണ്. എവിടെ തൊടുമ്പോഴും മെഷീൻ ടൂൾസ് നോക്കാം. നിങ്ങൾ സ്വകാര്യ മേഖലയെ ആശ്രയിക്കുന്നു ആകാം, സ്വകാര്യ മേഖലയ്ക്ക് മെഷീൻ ടൂൾസ് പാടില്ലെന്ന് നമ്മൾ പറയില്ല. പക്ഷേ അത് പൊതുമേഖല വളർത്തിക്കൊണ്ടുവന്നതിൻ്റെ അടിത്തറയെ തകർത്തുകൊണ്ടാകാൻ പാടില്ല. അതാണ് എൻ്റെ തലവാചകം. അതുകൊണ്ടൊരു പുനരാലോചന വേണം. ഞങ്ങൾ കഴിഞ്ഞ 35 കൊല്ലമായി പ്രശ്നം ഉന്നയിക്കുന്നു. 91 തൊട്ട് 2026. ഈ 35 കൊല്ലക്കാലം ഇതിൻ്റെ ഒപ്പം സഞ്ചരിച്ച ഒരാളാണ് ഞാൻ. കഴിഞ്ഞ 25-26 കൊല്ലക്കാലമായിട്ട് ഗവൺമെൻറ് തലത്തിൽ നിരന്തരം ഇടപെടാൻ പലതരത്തിൽ എനിക്ക് അവസരം കിട്ടിയതാണ്. ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ 97 ശമ്പളത്തിലാണ് HMT തൊഴിലാളി നിൽക്കുന്നത്. നിങ്ങൾക്ക് 97 നിശ്ചയിച്ച ശമ്പളത്തിൽ ഇപ്പോഴും പണിയെടുക്കുക. വർഷം എത്രയായി? 29 വർഷം. 29 വർഷത്തിന് പിരിയാൻ പോകുന്ന തൊഴിലാളികൾക്ക് അവർ വന്നതിന് ശേഷം ശമ്പളം വർദ്ധിച്ചിട്ടില്ല എന്നർത്ഥം. ഒരു 30 വയസ്സൊക്കെ ആകുമ്പോൾ വരുമല്ലോ, ഇപ്പോൾ എത്രയായി? 59ആയി, 58 പോണ്ടേ?
അപ്പോൾ ഒരിക്കൽ ജോലിക്ക് കയറിയാൽ പിന്നെ ജീവിതകാലം മുഴുവൻ ശമ്പള വർധനവില്ലാത്ത കരാറുകളില്ലാത്തൊരു കാലം HMTക്ക് വരികയാണ്. ഇത് നിങ്ങൾക്ക് എഴുതാം, ഇതൊരു കൗതുക വാർത്തയാണ്, ഇതൊരു കൗതുക വാർത്തയാണ്. ഒരാൾക്ക് ജോലി കിട്ടിയാൽ ആദ്യം ആഗ്രഹിക്കുന്നത് സ്ഥിരമാകാനാണ്. സ്ഥിരമായാൽ പിന്നെ ആൾ ആഗ്രഹിക്കുന്ന പ്രൊമോഷനാണ്. പ്രൊമോഷൻ കിട്ടുന്ന ഒരാൾക്ക് പിന്നെ വേണ്ടത് വർധനവാണ്. ആ വേതനത്തിൻ്റെ വർധനവില്ലെങ്കിൽ എങ്ങനെ നിൽക്കും? ജീവിത നിലവാരത്തിൻ്റെ മാറ്റങ്ങൾക്കൊപ്പം നിൽക്കാൻ വർധനവ് വേണം. രാജ്യത്ത് വേതന കരാർ ഇല്ലാത്ത 29 ഇവരെയൊക്കെ സല്യൂട്ട് ചെയ്യേണ്ടത് HMT തൊഴിലാളികളെ. അവരെ അഭിനന്ദിക്കണം, ആദരിക്കണം. എനിക്കറിയാം പി കൃഷ്ണദാസ് ഈ മാസം പോകും. എങ്ങനെ പോകും? പോകുന്നവർക്ക് ആനുകൂല്യം കൊടുക്കില്ല, ടെർമിനൽ ബെനിഫിറ്റ് ഉണ്ടാവില്ല, പ്രോവിഡന്റ് ഫണ്ട്, ഗ്രാറ്റുവിറ്റി, മറ്റ് ബെനിഫിറ്റ്സ് ഇല്ലാതെ പുറത്തേക്ക് പോകണം. തൊഴിലാളിയായി നിൽക്കുമ്പോൾ ഒരു ആധികാരികത, ആത്മഗൗരവം ഇല്ലേ? ആ ഡേറ്റ് കഴിഞ്ഞാൽ തീർന്നു. നിങ്ങൾക്ക് എന്തെല്ലാം ആത്മഗൗരവം കമ്പനിയെ സംബന്ധിച്ചുണ്ടെന്ന് ഗേറ്റിലെന്ന് പറയുമ്പോൾ തൊഴിലുള്ളപ്പോഴുള്ളതും തൊഴിലില്ലാണ്ടാകുമ്പോൾ രണ്ടും രണ്ടാണ്. അത് അനുഭവിച്ചാലേ മനസ്സിലാവും. അങ്ങനത്തെ ഒരു നില. ഒരു കാര്യം, ശമ്പള പരിഷ്കരണം നടന്നിട്ടില്ല 29 കൊല്ലമായി. രണ്ടാമത്തെ കാര്യം, ആനുകൂല്യം കൊടുക്കുന്നില്ല. എത്ര വേദനാജനകമാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. 10ഓ 28ഓ 30ഓ കൊല്ലം കുടുംബമായി ജീവിക്കുന്ന ഒരാൾ പണിയെടുത്ത കമ്പനിയിൽ നിന്ന് യാത്രയയപ്പ് കൊടുക്കുമ്പോൾ അയാൾക്ക് ബെനിഫിറ്റ് ഒന്നും ഇല്ലെങ്കിലോ? ഒരു ചെറിയ നിലവിളക്കും ഒരു പൊന്നാടയും കൊടുത്ത് വിട്ടാൽ എങ്ങനെ ഇരിക്കും? നടക്കുന്നതാ HMT അതല്ലേ നടക്കുന്നത്. റിയലി വേണമെങ്കിൽ പറഞ്ഞ സിനിമയാക്കാവുന്ന പ്ലോട്ടാണ്, ഒരു നല്ല നാടകം ചെയ്യാനുള്ള പ്ലോട്ടാണ് അത്. അവസാനം അയാൾ സങ്കടം പറഞ്ഞ് തുടങ്ങുമ്പോൾ എന്ത് പറയും? നമ്മൾ അധ്യക്ഷൻ നന്ദി പറയുന്ന ആളെ വിളിക്കുമെന്ന് പറയും. അയാളുടെ കണ്ണീര് നന്ദിക്കകത്ത് പോകും. അത് വ്യവസായത്തിൻ്റെ ഇത് വലിയ പ്രശ്നങ്ങളാണ്, ഞാൻ അതിലേക്ക് പോകുകയല്ല. രണ്ട്, ഇപ്പോൾ HMTക്കകത്ത് ഈ പോക്ക് പോയാൽ തൊഴിലാളികൾ ഇല്ലാതായതുകൊണ്ട് അടഞ്ഞുപോയ കമ്പനി എന്ന ആദ്യത്തെ കമ്പനിയാവും. അങ്ങനെ അധികം തൊഴിലാളികൾ ഇല്ലാതായതുകൊണ്ട് അടഞ്ഞു പോയി. ഇപ്പം 100 ചില്ലാനേ ഉള്ളൂ. 3ഓ 4ഓ 5ഓ കൊല്ലം കൊണ്ട് കുറച്ച് പുതിയ പിള്ളേർ വന്നേക്കണത് കൊണ്ട് അത് വന്നവരങ്ങ് പല വഴിക്ക് പോയി. ഇനിയങ്ങ് പോകാൻ ഉടനെ പറ്റാത്തോണ്ട് ഇവർ നിൽക്കണേ ഈ ഷിബുവൊക്കെ. തരപ്പെട്ടാൽ അടുത്തൊരു സ്ഥലം അന്വേഷിക്കുക. ഇതിൻ്റെ ഒരു ഭാവിയെക്കുറിച്ച് ഒരു രക്ഷാപ്രശ്നമില്ല.
ഒരാൾക്ക് ജോലി കിട്ടിയാൽ ഏറ്റവും പ്രധാനം ജോബ് സെക്യൂരിറ്റിയാണ്. Is it wrong?
വേണ്ടത് ജോബ് സെക്യൂരിറ്റിയാണ്. സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ നാളെയും പണിയുണ്ടെന്നുള്ള തോന്നൽ ഉറങ്ങിയാൽ ആ ഉറക്കത്തിന് കടുപ്പം കിട്ടും. ആ ജോബ് സെക്യൂരിറ്റി ഏറ്റവും പ്രധാനമാണെന്ന് പറഞ്ഞാൽ ILO ആണ്. ജോബ് സെക്യൂരിറ്റിയുടെ ഗുണം ജോബ് ഇൻകമാണ്, ഇൻകം സെക്യൂരിറ്റി. രണ്ടുമുണ്ടെങ്കിൽ അത് ഡിഗ്നിഫൈഡ് ജോബായി. ഡിഗ്നിഫൈഡ് ജോബ് കിട്ടിയാൽ ഡിഗ്നിഫൈഡ് ലൈഫായി. നമ്മൾ വേറെ ഒന്നിനല്ല ഇത് പറയുന്നത്. ആ ഒരു കാര്യത്തിൽ പുതിയ തൊഴിലാളികൾ എടുക്കാത്ത നിലയിൽ വന്ന ഈ കമ്പനി കൺമുമ്പിൽ HMT നിങ്ങൾക്ക് വാർത്ത എഴുതേണ്ടി വരും, തൊഴിലാളികളെല്ലാം പിരിഞ്ഞു പോയതുകൊണ്ട് കമ്പനി അടച്ചു കേട്ടോ എന്ന് നിങ്ങൾ എഴുതേണ്ടി വരും. കാത്തു നിൽക്കാതെ ഇങ്ങനെ അവസ്ഥയുണ്ടെന്ന് അത് ലോകത്തെ അറിയിക്കാൻ ഇവിടെ വന്നിട്ടുള്ളവരെല്ലാം നല്ല പോലെ എഴുതി അറിയിക്കാൻ കഴിവുള്ളവരാണ്. ഞങ്ങൾ എറണാകുളത്ത് യോഗം വയ്ക്കണം ആലോചിച്ചതാണ്. ഞാൻ പറയും കളമശ്ശേരി ആയതുകൊണ്ട് കളമശ്ശേരി ചെയ്യും. ചന്ദ്രശേഖർ വന്നത് ഇവിടെയല്ലേ.
ചർച്ച വന്നതാണ്. അപ്പം അത് മറ്റൊരു കാര്യം, പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇല്ലാത്തത് കൊണ്ടോ കമ്പനിക്ക് ആവശ്യമായ ഓർഡറുകൾ എടുക്കാൻ കഴിയില്ല. ഇനി ഓർഡറുകൾ എടുത്താലോ വർക്കിംഗ് ക്യാപിറ്റൽ ഇല്ല. വർക്കിംഗ് ക്യാപിറ്റൽ ഇല്ലെങ്കിൽ ആർക്കും അഡ്വാൻസ് ചെയ്യണ്ടേ? റെയിൽവേ, മറൈൻ, ഡിഫൻസ് കൊടുക്കണ്ടേ? അങ്ങനെ ശീലമുണ്ടായിരുന്നു. നമ്മൾ ശീലങ്ങൾ അട്ടിമറിച്ചു. ശീലങ്ങളുടെ വരവ് ഈ രാജ്യത്തിൻ്റെ വ്യാവസായിക അടിത്തറയെ പരിപോഷിപ്പിക്കാനുള്ള ഗവൺമെൻറ് ഇടപെടലാണ്. ഒരു സ്വകാര്യ മുതലാളി മുടക്കിയാൽ എത്ര കാശ് മുടക്കിയാലും എഞ്ചിനീയറിംഗിൽ ലാഭം കുറവാണ് ആണ്. അതുകൊണ്ട് എഞ്ചിനീയറിംഗ് വ്യവസായത്തിൽ ലോകരാജ്യങ്ങൾ ചെയ്യുന്നത് പലിശയില്ലാത്ത വായ്പ കൊടുത്ത് സഹായിക്കലാണ്. എവിടെയെങ്കിലും പലിശ ശരാശരി പലിശ 2%. ഇവിടെയോ? ഇവിടെ കമ്പോളം 18 ആണ്. കൊല്ലാൻ തീരുമാനിച്ചാൽ പിന്നെ ഞെക്കിയും കുത്തിയൊക്കെ കൊല്ലുകയല്ലേ. ആ നിലയ്ക്ക് ഒരു പ്രശ്നം വന്നിരിക്കുന്നു. ഇനി ഇവിടുത്തെ റിസർച്ചും ഡെവലപ്മെൻറ്റും എങ്ങനെ? ആളില്ല. ഇതൊക്കെ കാണുമ്പോൾ ഒരു കാര്യം നമ്മൾ എഴുതേണ്ടത് അതെന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ എല്ലാവരും വന്നിപ്പോൾ വ്യാപാര കരാർ ഉണ്ടാക്കുകയല്ലേ ഇന്ത്യയിൽ. അവരുടെ മിടുക്കല്ല അത്, അമേരിക്കയുടെ യൂറോപ്യൻ യൂണിയന്റെ മിടുക്കല്ല. അതിപ്പോൾ ഇന്നിപ്പോൾ പീയൂഷ് ഗോയൽ പറഞ്ഞു ബംഗ്ലാദേശിന് കൊടുക്കുന്ന അതേ നിരക്കിൽ ഇന്ത്യക്ക് കൊണ്ടുപോയി ബംഗ്ലാദേശിൽ നിന്ന് അമേരിക്കയിൽ കൊടുക്കുന്ന പോലെ ഉൽപ്പന്നം കൊടുക്കാമെന്ന് പറഞ്ഞു. ശരിയാ. എന്താ കാരണം? ഇന്ത്യ അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഭരിക്കുന്ന പാർട്ടിയുടെ മിടുക്കല്ല അത്, ഇന്ത്യൻ ജനതയുടെ ശേഷിയാണ്. പ്രകൃതി വിഭവങ്ങൾ കൊണ്ടും മനുഷ്യ വിഭവം കൊണ്ടും അതിൽ തൊഴിലാളിയുടെ എണ്ണം കൊണ്ടും എണ്ണത്തിൽ ചെറുപ്പക്കാരുടെ അധികത കൊണ്ടും ഒക്കെയുള്ള പ്രത്യേക സാഹചര്യമാണ്. നമ്മൾ നേരിടുന്ന പ്രശ്നം എന്താ? എല്ലാവർക്കും തൊഴിൽ കൊടുത്തിട്ടില്ല. ഒരാൾ പണിക്ക് വെച്ചാൽ വൈകുന്നേരം കാശ് കൊടുക്കുമ്പോൾ അയാൾ എന്ത് പണി ചെയ്ത് നോക്കണ്ടേ? സ്കില്ലിങ്. ഇന്ത്യ നേരിടുന്ന തൊഴിലില്ലായ്മയുടെ പരിഹാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി സ്കില്ലിംഗ് ആണ്. സ്കില്ലിംഗ് എന്ന് വെച്ചാൽ ഏതെങ്കിലും പ്രത്യേക തൊഴിൽ മേഖലയിലെ വൈഭവമാണ്. ആ വൈഭവത്തിനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. സ്കില്ലിംഗ് ഇന്ത്യ എന്ന് പറയുന്ന പദ്ധതിയുടെ പുറകിലുള്ള ആശയം അതാണ്. ഇത്രയും വലിയ സ്ഥാപനമുണ്ടോ? ഇതുപോലെ വിപുലമായൊരു വ്യവസായശാലയ്ക്കകത്ത് ഒരു 6 മാസം കൂടുമ്പോൾ സ്കില്ല് ചെയ്ത് നമുക്ക് എത്രയും 10,000 പേരെ ഇറക്കാം. ലോകമെമ്പാടും ആളുകൾ വേണം. ലോകത്തെ ജനസംഖ്യ കുറയുകയാണ്, പണിക്ക് ആളില്ല. വെറുതെ പോകുന്ന ആളുകളുണ്ട്. ആർക്കും മരുന്നെടുത്ത് കൊടുക്കാനും കുളിപ്പിക്കാനും വേണ്ടി പോകുന്ന ആളാണ് കൂടുതൽ. അങ്ങനെ വരുമ്പോൾ ഈ വലിയ സൗകര്യം ഉപയോഗപ്പെടുന്നതിന് ഗവൺമെൻറ് ആലോചിക്കണ്ടേ? റിവൈവ് ചെയ്യാം. പല കാര്യങ്ങളും പറയുന്നുണ്ട്, നടക്കുന്നില്ല. എന്താ ചെയ്യാൻ പറ്റുക? ഞങ്ങൾ നിർദ്ദേശം വെച്ചിട്ടുണ്ട്, അതിൽ കുറേ അവർ സമ്മതിക്കുന്നുണ്ട്, പക്ഷെ നടപ്പാക്കുന്നില്ല. വേണ്ടതെന്താ? ഞങ്ങൾക്ക് നിലവിലുള്ള കടബാധ്യതകളിൽ നിന്ന് ഒഴിവാക്കി വർക്കിംഗ് ക്യാപിറ്റൽ തന്ന് ആ വർക്കിംഗ് ക്യാപിറ്റലിന് പുറമെ ഒരു ക്യാപെക്സ് അടിസ്ഥാന യന്ത്രഭാഗങ്ങളുടെ വികസനത്തിന് കൊടുത്ത് പിരിഞ്ഞുപോയ തൊഴിലാളികളുടെ ആനുകൂല്യം കൊടുത്ത് തൊഴിലാളികളുടെ ശമ്പളം വർദ്ധിപ്പിക്കൽ പ്രധാനമാണെന്ന്. ഒരു ഏരിയയിൽ താമസിക്കുമ്പോൾ തൊഴിലാളി കുടുംബങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ നിൻ്റെ അച്ഛന് ശമ്പളമൊക്കെ അത് ഒരു 29 കൊല്ലം മുമ്പ് നിശ്ചയിച്ചാണെന്ന് പറയുന്ന സങ്കടകരമായ രംഗമില്ല. അതൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ മാറ്റം വരും. ഈ HMT നല്ലപോലെ വീണ്ടും ഉയർന്നു. ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇപ്പോൾ നടക്കുന്നതിൽ ഞാൻ പറയുന്ന ശക്തിയായിട്ട് ആ HMT ഭൂമി ഇല്ലാതാക്കുന്ന പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ നമ്മൾ ശരിക്കും നേരിടുന്ന പ്രശ്നം വ്യവസായ ആവശ്യത്തിന് ഭൂമിയില്ല എന്നുള്ള പ്രശ്നമാണ്. വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടത്ര ഭൂമിയില്ല. നാട്ടിൽ വ്യവസായത്തിന് മാത്രമെടുത്ത ഭൂമി അന്യാധീനപ്പെടുന്ന പറഞ്ഞ വാക്ക് തെറ്റാ, അങ്ങനെ അല്ലല്ലോ, ആവശ്യങ്ങളല്ലേ. ഇപ്പോൾ NIAക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ കിൻഫ്രയ്ക്ക് എടുക്കുന്നു, അതല്ലെങ്കിൽ ജുഡീഷ്യൽ സിറ്റി. ഞങ്ങളതിനെതിരല്ല, അല്ല. പക്ഷേ അങ്ങനെ വിറ്റേ മതിയാവൂ എന്നുണ്ടെങ്കിൽ ആ വിറ്റ് കിട്ടുന്ന പണത്തിൻ്റെ ആദ്യത്തെ ഉപയോഗം ഈ കമ്പനിയുടെ പുനരുദ്ധാരണത്തിനായിരിക്കണം എന്നേ ഞങ്ങൾ പറയുന്നുള്ളൂ. അത് ശരിയല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? ഈ കമ്പനിക്ക് ഭൂമി കൊടുക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരുപാട് നയമാറ്റങ്ങൾ, ചരിത്രത്തോട് പ്രതികാരം ചെയ്യാൻ നിൽക്കാതെ ഭാവിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മാറ്റം വരണ്ടേ? അതുകൊണ്ട് ഭൂമി HMD എടുക്കുമ്പോൾ ആ പണം HMDയിൽ തന്നെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് ഉറപ്പുവരുത്താൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. സ്റ്റേറ്റ് ഗവൺമെൻറ് അത് പറയുന്നുണ്ട്, പക്ഷെ അത് നടന്നിട്ടില്ല. ജുഡീഷ്യൽ സിറ്റിയോ മറ്റ് സിറ്റിക്കൊക്കെ ഭൂമി എടുക്കുമ്പോൾ, റോഡ് അല്ലേ, സീപോർട്ട് ആൻഡ് പോർട്ട് എടുക്കുമ്പോൾ അതിന് നല്ല വിലയാണ് ഇപ്പോൾ ഈ ഭൂമിക്ക്. ഒരു പ്രയോജനം HMDക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പല കാര്യങ്ങളും നടത്തിയെടുക്കാൻ അത് മതിയാവും. HMDയുടെ കളമശ്ശേരി യൂണിറ്റ് മറ്റ് പലതിൽ നിന്നും വ്യത്യസ്തമായ അഭിമാനകരമായ ഒരു ട്രാക്ക് റെക്കോർഡിൻ്റെ പ്രവർത്തനക്ഷമതയും ഉൽപ്പാദനക്ഷമതയും ലാഭക്ഷമതയുമുള്ളൊരു കമ്പനിയാണ്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഇതിനോടെടുക്കേണ്ട ഒരു നിലപാട് എല്ലാവരും ചേർന്ന് ഈ വ്യവസായത്തെ സംരക്ഷിക്കാൻ എടുക്കണം. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെയും ഒടുവിലത്തെ കാര്യം, ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവുമായി ബന്ധപ്പെട്ട് വളരെ പോസിറ്റീവായിട്ട് രണ്ട് കാര്യം പറയാം. ഞങ്ങൾ ഒരുമിച്ച് പാർലമെൻറ്റിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വ്യവസായം അറിയാം. ഇപ്പോൾ അദ്ദേഹം BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവ് HMT സന്ദർശിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷകരമാണ്. ഞാനപ്പോൾ കാണണമെന്ന് പറഞ്ഞത്, പക്ഷേ ഞങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടാൻ പറ്റിയില്ല. പക്ഷെ അതിനുശേഷം അദ്ദേഹം പറഞ്ഞതിനകത്ത് ചില കുറവുകളുണ്ട്.
ആ അല്ല,
ഞാൻ നല്ല വാക്കാണ് വയ്ക്കണത്. അദ്ദേഹം പറഞ്ഞ കാര്യം, HMT ഞങ്ങൾ ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ BJP ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു.
നോക്കാം, അറിയില്ലല്ലോ. ഞാൻ നോക്കിയില്ല.
അത്രയും പോകാൻ പാടില്ലായിരുന്നു. അതിൽ രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, HMT കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമാണെന്നുള്ള പ്രാഥമിക ധാരണ ഇല്ലാത്തൊരാളെ പോലെ സംസാരിച്ചു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണാധികാരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യവസായമാണെന്നുള്ള ധാരണ അദ്ദേഹം സംസാരിച്ചത് ഒഴിവാക്കേണ്ടതായിരുന്നു.
പിന്നെ ഈ വ്യവസായത്തിന്റെ സാധ്യതകളെക്കുറിച്ച് ചെയ്തിട്ട് വേണമായിരുന്നു അവിടെ വരാൻ. ഞാൻ നിർബന്ധിക്കുകയല്ല. രാഷ്ട്രീയ ഉത്തരവാദിത്ത നിർവഹണത്തിൽ ഗ്രഹപാഠങ്ങൾ പ്രധാനമാണ്. ഇത്രയും പ്രയാസമനുഭവിക്കുന്ന ഒരു വ്യവസായത്തിൽ വരുമ്പോൾ ആ തൊഴിലാളിക്ക് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയോട് നീതി വിധത്തിൽ സംസാരിക്കാനും അത് തുടർന്ന് ഏറ്റെടുക്കാനുമുള്ള ഒരു സന്നദ്ധത അദ്ദേഹത്തിന് കാണിക്കാമായിരുന്നു. എങ്കിലും അവസരം കഴിഞ്ഞിട്ടില്ല. ഇതിപ്പോൾ ഞാൻ ഈ പറയുന്ന കൃത്യമായിട്ട് അറിയുമല്ലോ, അറിയണം. ഈ കാര്യത്തിൽ സംവാദമൊന്നും വേണ്ട, കാര്യങ്ങളിലേക്ക് പോയാൽ മതി. ചെയ്യേണ്ടത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഹെവി ഇൻഡസ്ട്രീസിൻ്റെ മുമ്പിലുള്ള എച്ച്എംടിയുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള പാക്കേജ് നടപ്പിലാക്കാൻ ആവശ്യപ്പെടും. അത് ഈ ഗവൺമെൻറ്റിനെ കൊണ്ട് കഴിയും. എച്ച്എംടിക്ക് അതിന് അർഹതയുണ്ട്. നിൽക്കാൻ പുതിയ മാനങ്ങളിലേക്ക് പോകാനുള്ള ഈ കമ്പനിയുടെ അർഹതയെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു ഇടപെടൽ നടത്തിയാൽ ഇത് രാജ്യത്തിന് സഹായകം. അത് രാഷ്ട്രീയമല്ല, ഇൻഡസ്ട്രിയാണ്. വെറും ഇൻഡസ്ട്രിയല്ല, ബേസിക് ഇൻഡസ്ട്രിയാണ്. അത് കാരണമെന്നാണ് ഞങ്ങൾക്കുള്ള കൂട്ടായ അഭ്യർത്ഥന. ഇത് മുഴുവൻ ട്രേഡ് യൂണിയനുകൾക്കും വേണ്ടി ഞാൻ പറയണത്, CITU വേണ്ടി മാത്രമല്ല, ഇൻക്ലൂഡിങ് ഓഫീസേഴ്സ് അസോസിയേഷൻ. അത്രയേ ഉള്ളൂ.